കടം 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 കടം. ഉസ്താദേ, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു, കടം വീടുന്നില്ല. ഒരുപാട് ടിപ്സുകൾ ഞങ്ങൾ പരീക്ഷിച്ചു, കടം വീടുന്നില്ല. ഇൻഷാ അല്ലാ ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിലൊന്ന് ആത്മാർത്ഥമായി പരീക്ഷിച്ചു നോക്കൂ. അള്ളാഹു നിങ്ങളെ കടം വീട്ടിത്തരും. ഒട്ടനവധി ആളുകൾക്ക് ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു സന്തോഷം ലഭിക്കട്ടെ, അള്ളാഹു ആനന്ദം നൽകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ അള്ളാഹ്, രാജാതിരാജനായ അള്ളാഹ്, കാരുണ്യവാനായ അള്ളാഹ്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, അവർക്ക് സന്തോഷവും സമാധാനവും നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ഉപകാരം ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ടെൻഷൻ മാറാൻ വേണ്ടി ഈ മജ്ലിസ് കാണുന്നുണ്ട് എന്ന് സന്തോഷ വാർത്ത പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങളും അതിൽ പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന ഒരു വിഷയമാണ് കടം, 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 കടം. ചില ആളുകൾ കടം വാങ്ങി ജീവിക്കാനായിട്ട് ജീവിക്കുന്നവരുണ്ട്. ജോലിക്ക് പോകൂല, അധ്വാനിക്കൂല, കടം വാങ്ങി ജീവിക്കുക. പ്രിയമുള്ളവരെ, കടമെന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കടത്തിൽ നിന്ന് കാവല് ചോദിക്കാൻ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. മാത്രല്ല, കടത്തിൽ നിന്ന് നബിതങ്ങൾ കാവല് ചോദിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നിങ്ങൾ നോക്കി, ഈ ഹദീസ് നിങ്ങൾ പഠിച്ചാ നിങ്ങൾ കടം വാങ്ങൂല, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബൈന ദൈനിഹി ഹത്താ യുഖ്ലാ അൻഹു. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവ്, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആത്മാവ് നമ്മളെ കടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പറയുന്നത്. നമ്മളെ കടവുമായി ബന്ധപ്പെട്ട് കിടക്കും. ഹത്താ യുഖ്ലാ അൻഹു, കടം വീട്ടുന്നത് വരെ. അഥവാ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കടം വീട്ടുന്നത് വരെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല, ഖബറിൽ സന്തോഷം ലഭിക്കൂല, പാരത്രിക ലോകത്ത് സന്തോഷം ലഭിക്കുകയില്ല. മരണശേഷവും നമ്മളെ സ്വസ്ഥതയും നമ്മളെ സന്തോഷവും നമ്മളെ ആനന്ദവും നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് കടം എന്നാണ് നബിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ കടം നിസാരമായ ഒരു വിഷയമല്ല. അതിപ്പോ കടം വാങ്ങാലോ, അതിപ്പോ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാലോ, അതിപ്പോ അയൽവാസികൾക്ക് കടം വാങ്ങാലോ, അത് വീട്ടിട്ടില്ലേലും കുഴപ്പമില്ല, ആ രൂപത്തിലാകാൻ പറ്റൂല. കടം വാങ്ങിയാൽ അത് വീട്ടാൻ ശ്രമിച്ചോ, അതല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെയും സന്തോഷിക്കുകയില്ല. മരിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ടെൻഷനായിരിക്കും, നമ്മൾക്ക് ഒരിക്കലും സ്വസ്ഥത ലഭിക്കുകയില്ല.
അത്രയും ഗൗരവമുള്ളതാണ് കടമെന്ന് പറയുന്നത്. മറ്റൊരു ഹദീസിലൂടെ ഉമ്മാരെ നിങ്ങൾ കേൾക്കണില്ലേ, ഉപ്പാരെ നിങ്ങൾ മനസ്സിലാക്കണില്ലേ? ജോലിക്കോകാതെ അങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെ കടം വാങ്ങാൻ വേണ്ടി ഭാര്യയെ മറ്റുള്ള ആളുകളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ട് കാര്യമില്ല. റസൂലുള്ള പറഞ്ഞത് നിങ്ങൾ കേക്ക്. യുഗ്ഫറു ലിശഹീദിൻ കുല്ലു ദംബിൻ, ഒരു ഷഹീദായ മനുഷ്യൻ, ഇസ്ലാമിന് വേണ്ടി പോരാടി ഒരാൾ പരാജയപ്പെട്ടു, അതല്ലെങ്കിൽ ഒരാൾ മരിച്ചു. ഇസ്ലാമിന്റെ പോരാടി മരിച്ച ആളുകൾക്ക് എന്താ പറയാ? ഷഹീദ് എന്നാ പറയാ. നമ്മൾ കേട്ടില്ലേ ഷഹീദ്? അങ്ങനെ ഷഹീദായ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കും. പക്ഷെ അള്ളാഹു പൊറുക്കാത്ത ഒന്നുണ്ട്. റസൂലുള്ള പറയാണ്, ഇല്ലദ്ദൈൻ, കടം അള്ളാഹു പൊറുക്കൂല, അത് വീട്ടുക തന്നെ വേണമെന്നാ പറഞ്ഞത്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കടക്കാരന്റെ മയ്യത്ത് ഞാൻ നിസ്കരിക്കില്ലെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞതാണ്. അപ്പൊ കടമെന്ന് പറയുന്നത് നിസാരപ്പെട്ടൊരു വിഷയമല്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. അതല്ലാതെ അയൽവാസിയുടെ കണ്ടിട്ട് നമ്മൾ വീടൊക്കാൻ നിൽക്കണ്ട, അയൽവാസി വാഹനം വാങ്ങുന്നുണ്ട് നമ്മൾ വാങ്ങാൻ നിൽക്കണ്ട. നമ്മൾ നമ്മളെ കപ്പാസിറ്റിക്കും പൂളാസിറ്റിക്കും നമ്മളെ ജോലിക്കും നമ്മളെ വരുമാനത്തിനും അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. നമ്മളെ വരുമാനത്തിനനുസരിച്ചാണ് മകളുടെ വിവാഹം നമ്മൾ നിശ്ചയിക്കേണ്ടത്. അതിനനുസരിച്ചാണ് നമ്മൾ ഡ്രസ്സ് വാങ്ങേണ്ടത്. ഭർത്താവിന്റെ വരുമാനത്തിനനുസരിച്ചാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോകേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഇത് ഭാര്യമാര് ശ്രദ്ധിക്കേണ്ടതല്ലേ? അധിക ഭർത്താക്കന്മാരും കടക്കണയിൽ വീഴാനുള്ള കാരണം എന്താ? ഓലെ ഫാമിലി ആയിരിക്കും, കുടുംബക്കാരായിരിക്കും, മക്കളായിരിക്കും, ഭാര്യമാരായിരിക്കും. അള്ളാഹു കാക്കട്ടെ. കടമെന്ന് പറയുന്നത് നിസാരമല്ല. നിങ്ങൾ കടക്കാരായിട്ട് കടം വാങ്ങി ജീവിക്കുക, നിങ്ങൾ കുറെ ദിക്റും സലാത്തും മജ്ലിസുന്നൂറിനും മറ്റുള്ള മജ്ലിസിലൊക്കെ പങ്കെടുക്കുക, പിന്നെയും കടം വാങ്ങി ജീവിക്കുക, അത് വീട്ടാതിരിക്കുക, രക്ഷപ്പെടൂല, രക്ഷപ്പെടൂല. ഷഹീദിന് പോലും കടം അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടം എത്ര ഗൗരവമുള്ളതാണ്. അത് നിസാരപ്പെട്ട ഒരു കാര്യമൊന്നല്ല. അള്ളാഹു കാക്കട്ടെ. ഇനി കടം വീടാന് മഹാന്മാര് പഠിപ്പിച്ച ഒരു ദിക്റുണ്ട്. ഇത് നിങ്ങൾ ആത്മാർത്ഥമായി ജീവിതത്തിലൊന്ന് ഉപയോഗപ്പെടുത്തുക, എന്നിട്ട് അധ്വാനിക്കുക, അള്ളാഹു രക്ഷപ്പെടുത്തും. ഒന്നാമത് നമ്മൾ ചെല്ലേണ്ട ദിക്റ് യാ കബീറു അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറയും, യാ കബീറു അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. ഒന്നുകൂടെ, യാ കബീറു അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. ഇത് മുന്നൂറ്റി അറുപത് പ്രാവശ്യമാണ് പറയേണ്ടത്. ഇത് മഹാന്മാര് പഠിപ്പിച്ച ദിക്റാണ്. ഇത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ കാണാൻ കഴിയും. പെട്ടെന്ന് കടങ്ങൾ വീടുന്നത് കാണാൻ കഴിയും. പല അതിശയമായ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ കാണുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഫലഹു ഫവായിദുൻ അദീമ, മഹത്തായ ഉപകാരങ്ങൾ ഈ ദിക്ർ കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. വജഅലഹു മിനൽ ആമിനീൻ, ഭയമില്ലാതെ നിർഭയത്വത്തോടുകൂടെ ഒന്നിനെയും ഭയക്കാതെ, കടത്തിനെ ശത്രുക്കളെ ഭയക്കാതെ ജീവിക്കാൻ നമ്മൾക്ക് അള്ളാഹു ഭാഗ്യം നൽകും. ഈ ദിക്റുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കശ്ഫുൽ ഗുമൂം, ടെൻഷനൊക്കെ മാറാൻ ഈ ദിക്ർ നല്ലതാണ്.
ശിഫാഉം മിനൽ അംറാദ്, രോഗം മാറാൻ ഈ ദിക്ർ നല്ലതാണ്. ഏതാണ് ദിക്ർ? യാ കബീറു അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. എന്റെ കൂടെ ഒന്ന് പറയും, യാ കബീറു അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. എത്ര പ്രാവശ്യമാണ് പറയേണ്ടത്? മുന്നൂറ്റി അറുപത് പ്രാവശ്യം. ഇതിൽ കൂടുതലും പറയാ. കസീറൻ എന്നാണ് ചില മഹാന്മാര് പറഞ്ഞത്. കസീറൻ, ധാരാളം പറയാ, കണക്കൊന്നുമില്ല. എത്ര നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഇല്ല. നമ്മളെ കട എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് ഈ ദിക്ർ ചൊല്ലിക്കാളി. ദിക്റൊക്കെ ചെല്ലുമ്പോ ആത്മാർത്ഥത്തോടെ ചെല്ലണം. ദിക്ർ ചൊല്ലിയിട്ട് ഫലല്ല ഉസ്താദെ, ഫലല്ല ഉസ്താദെ, ഒരുപാട് ഉസ്താദുമാര് ദിക്റും സ്വലാത്തും പറയേണ്ട ഒരു ഫലമില്ലാന്ന് ആരും പറയണ്ട. ഫലം ഉണ്ടാവും. അതിന് നമ്മൾ ദിക്ർ ചെല്ലേണ്ടതുപോലെ ചെല്ലണം. നമ്മൾ ചെല്ലാൻ പറ്റിയ മനുഷ്യന്മാരാവണം. ചെല്ലാൻ ദിക്ർ ചെല്ലാൻ പറ്റിയ നാവ് നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. അത് പറ്റിയ കൽബ്, ഹൃദയം നമ്മൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. ഏതാണ് ദിക്ർ? യാ കബീറു അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. യാ കബീറു അൻതല്ലദീ ലാ യഹ്തദിൽ വാസിഫൂന ലിവസ്ഫി അലമതിഹി. ഇതാണ് ഒന്നാമത്തെ ദിക്ർ. ഇനി ഒരു സൂറത്തുണ്ട്, അതും നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കുക. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരൊറ്റ വട്ടം ചൊല്ലിയാൽ മതി. ചെറിയ ഒരു സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തു തഹ്രീമാണ്. പല ആളുകൾക്കും ഇത് ചൊല്ലിയിട്ട് കടങ്ങൾ വീടിയിട്ടുണ്ട്. ഇത് മഹാന്മാര് പഠിപ്പിച്ചതാണ്. സൂറത്തു തഹ്രീം കടം വീടാൻ നല്ലതാണ്. എപ്പോഴാണ് ചെല്ലേണ്ടത്? സുബഹി നിസ്കാരത്തിന് ശേഷം ഒരൊറ്റ പ്രാവശ്യം ചൊല്ലിയാ പോരെ. ഇനി നമ്മളെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാ. ചിലപ്പോ നമുക്ക് നല്ല കടം ഉണ്ടാവും, അപ്പൊ അതിനനുസരിച്ച് ഓതുക, അതിനനുസരിച്ച് ആത്മാർത്ഥതയോട് ഓതുക, ഇൻഷാ അല്ലാഹ് ഫലം ലഭിക്കും. ഖുർആനാണ്. നേരത്തെ പറഞ്ഞതോ ആദ്യം പറഞ്ഞ ദിക്ർ അള്ളാന്റെ ഇസ്മുള്ള ദിക്റാണ്, അതിലൊക്കെ ഫലമുണ്ട്. ഫലം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ചെല്ലാൻ പറ്റിയ മനുഷ്യന്മാരാകണം എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കടങ്ങൾ വീട്ടിൽ തരണേ റഹ്മാനെ. കടക്കാരായി ജീവിച്ച് കടക്കാരായി മരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ, കുടുംബങ്ങൾക്ക് വരുത്തല്ല അല്ലാ, മക്കൾക്ക് വരുത്തല്ല അല്ലാ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നൽകണേ അല്ലാ. ഉള്ള കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു നൽകണേ റഹ്മാനെ, തുറന്നു നൽകണേ അല്ലാ, തുറന്നു നൽകണേ അല്ലാ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.